ഏറ്റുമാനൂരിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ പുണ്യപുരാതന സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്ത് കാണക്കാരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രമാണെങ്കിലും മഹാശിലായുഗ സംസ്കാരത്തെ അനുസ്മരിപ്പിക്കുന്ന പഴയ കുത്തുകല്ലുകൾ പോലെയാണ് ഇവിടത്തെ പ്രതിഷ്ഠകൾ. വേദവ്യാസസ്വാമിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിഷ്ഠകളും ഇവിടെ കാണാൻ സാധിക്കും. പ്രതിഷ്ഠകളെല്ലാം വലിയ ശിലകൾ കുത്തി നിർത്തിയ രീതിയിലാണ്. ഈ ആറ് ശിലകളെയും വേദവ്യാസന്റെയും പഞ്ചപാണ്ഡവന്മാരുടെയും പ്രതീകങ്ങളായിട്ടാണ് ഭക്തർ കരുതുന്നത്. ക്ഷേത്രത്തിന്റെ വലതുവശത്തേക്ക് കുറച്ച് നീങ്ങിക്കഴിയുമ്പോൾ ധാരാളം കുത്തുകല്ലുകൾ കൂട്ടമായി നാട്ടിയിരിക്കുന്ന ഒരു മനോഹര കാഴ്ച കാണാൻ സാധിക്കും. ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന താഴ്വാര പ്രദേശത്തെ കാഴ്ചകളും വളരെ മനോഹരമാണ്. കുട്ടനാടൻ നെൽപ്പാടങ്ങളും കുമരകം പ്രദേശങ്ങളും ആലപ്പുഴ ലൈറ്റ് ഹൗസും ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും. വനപ്രതീതി ഉണർത്തുന്ന ഈ പ്രദേശത്ത് രണ്ട് നീരുറവകൾ കാണാൻ സാധിക്കും. ഇതിൽ ഒന്ന് വ്യാസതീർത്ഥമെന്നും മറ്റൊന്ന് പുണ്യതീർത്ഥം എന്നും അറിയപ്പെടുന്നു. ഈ ക്ഷേത്ര പരിസരങ്ങൾ വളരെ മാലിന്യമുക്തമാണ്. ബഹളവും തിരക്കുമില്ലാതെ ശാന്തമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സന്ദർശിക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ ആയിരിക്കും ഇത്.